പലതരം പരിഹാസങ്ങൾ കേട്ടിട്ടും അനുഭവിച്ചിട്ടും മതിയായിട്ടുള്ള പലരും നമുക്കിടയിലുണ്ടാകാം. ചിലപ്പോൾ തടി കൂടിയതിനെ പറ്റിയിട്ടാകാം, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തതിനെ പറ്റിയിട്ടാകാം, അല്ലെങ്കിൽ മെലിഞ്ഞതിനെ പറ്റിയിട്ടാകാം, അല്ലെങ്കിൽ ജോലി ഉള്ളത് കൊണ്ട് വീട്ടിലെ പണികൾ ചെയ്യാത്തതിനെ പറ്റിയിട്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ ഇല്ലാത്തതിനെ പറ്റിയിട്ടാകാം, വീടില്ലാത്തതിനെ പറ്റിയിട്ടാകാം. അങ്ങനെ പലർക്കും പരിഹാസത്തിനൊരു കഥാപാത്രമായി മാറേണ്ടി വന്ന പലരും നമ്മുടെ ഇടയിലുണ്ടാവും. എങ്ങനെ എത്ര തരം പരിഹാസങ്ങൾ നമ്മൾ നേരിട്ടു എന്നെങ്ങനെയാണ് നമുക്ക് ഇതിനൊക്കെ ഫേസ് ചെയ്യേണ്ടത് പലപ്പോഴും അറിയില്ല. അപ്പോഴെന്ത് ചെയ്യും, നമ്മൾ കരഞ്ഞു പോവും. അപ്പം ഇതിനൊക്കെ വല്ല പരിഹാരമുണ്ടോ? കരയാത്തവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എന്തെങ്കിലും മറുപടികൾ പറയും. അപ്പോൾ പിന്നെ അയാൾ കൂട്ടത്തിൽ കൂടാത്തവനാണ്, കൊള്ളാത്തവനാണ് എന്നെല്ലാം പറയുമല്ലേ. അപ്പോൾ ഇത്തരം പരിഹാസങ്ങളെ എങ്ങനെ നേരിടാം എന്ന് എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത് കേട്ടോ. കാരണം പല പരിഹാസങ്ങൾക്കും പ്രത്യേകിച്ചൊരു ഒരു ബേസൊന്നും ഉണ്ടാവില്ല. അവരങ്ങനെ പറയുന്നു എന്നുള്ളൂ. അവർ കാര്യത്തിൽ ഒരു ഉള്ളെടുക്കേണ്ട പരിഹാസങ്ങളൊന്നും ആവില്ല. പക്ഷെ ആ പരിഹാസങ്ങൾ നമ്മളെ പൂ പോലെ തല തലോടാനുള്ള ഒന്നാവില്ല, മുള്ളുള്ള തന്നെയാണ്. ആ പരിഹാസങ്ങൾ നമ്മളെ വേദനിപ്പിക്കാൻ തന്നെയുള്ളതാണ്. അത് നമുക്കറിയാം, കേൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ജഡ്ജ്മെൻറ്റിലാണ്. ചിലപ്പോഴൊക്കെ നമ്മളെ ജഡ്ജ് ചെയ്യണ തരത്തിലുള്ള പരിഹാസങ്ങളുണ്ടാവും. അതായത് എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് തടീനെ പറ്റിയിട്ടാണ് പറയുന്നത്. വളരെ ചെറുപ്പം തൊട്ടേ ഈ തടികൾ തടീനെ പറ്റിയിട്ടുള്ള പലതരം പരിഹാസങ്ങൾ, പലതരം സ്ക്രൂട്ടിനൈസേഷൻസ് അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റൽ കമൻസ് കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ തടി കൂടൽ എന്നുള്ളത് ചിലപ്പോൾ ജനറ്റിക് ആയിരിക്കാം, ചിലപ്പോൾ ഓവർ ഈറ്റിംഗ് കൊണ്ടായിരിക്കാം. എൻ്റെ കാര്യത്തിൽ ഓവർ ഈറ്റിംഗ് ആയിരുന്നില്ല, അത് അതങ്ങനെയായിരുന്നു, തടി ഉണ്ടായിരുന്നു. അപ്പം അത്തരം പരിഹാസങ്ങൾ കേട്ട് കേട്ട് ഒരു വിധത്തി പിന്നെ ഒരു ഏജ് എത്തിയപ്പോൾ ആ തടിയൊക്കെ ഒന്ന് നോർമലായി. It was like okay okay. പിന്നീടാണ് നമുക്ക് ഇൻഫ്ലമേഷൻ എന്നുള്ളൊരു സംഭവം വന്നിട്ട് തടി അത് ഒബിയസ്ലി അങ്ങനെ വന്നു പോണത്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ആളുകളുണ്ട്. അവർക്കിഷ്ടം ഈ മുള്ളു കുത്തണ പോലെ ഏറോസ് നമ്മളുടെ അടുത്തേക്ക് വിടുക എന്നുള്ളതാണ്. ഇതെൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കും, ഇതങ്ങനെയല്ല, എനിക്കിങ്ങനെയല്ല, എനിക്കിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും അവർക്ക് കേൾക്കണ്ട. അവർക്ക് just they just want to just want to make fun of us എന്നുള്ളൊരു, നമ്മളെക്കൊണ്ട് അവർക്ക് എന്തൊക്കെയോ തമാശകൾ പബ്ലിക്ലി ഉണ്ടാക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴും മുമ്പത്തെ പോലൊക്കെ തന്നെ എന്താണ് അവളുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കാതെ നമ്മളെ വെറുതെ പരിഹസിക്കുന്ന ആൾക്കാർ, ആ കുട്ടി തടി കൂടിയല്ലോ, കുട്ടി ഇങ്ങനെയായല്ലോ, അങ്ങനെയായല്ലോ. അപ്പോൾ ഈ വ വന്ന വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞു പോയ വർഷങ്ങളിലൊക്കെ I try to explain to them this is the reason, this is the reason. Now how how I did no, I just ignore the comment. I know whatever I tell them, they won't they won't listen. They they will tell what they want. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇഗ്നോർ ചെയ്തു. പിന്നെ രണ്ടാമത് ഒരുവിധം എല്ലാവരും കേൾക്കുന്നതാണ് ജോലി ഇല്ലെങ്കിൽ. അപ്പോൾ ജോലി ഇല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് നയിക്കാനോ എന്നല്ല അവർ ജോ പരിഹസിക്കുന്നത്. ജോലി ഇല്ല എന്നുള്ള ഇതൊരു നെഗറ്റീവ് ക്വാളിറ്റി ആയിട്ട് എടുത്ത് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെ താഴ്ത്തി കെട്ടാനാണ് അടുത്ത പരിഹാസം. നിനക്ക് ജോലിയൊന്നും ഇല്ല അല്ലേ, എന്താ ജോലിക്ക് പോവാത്തതാണോ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ചെലവിൽ ജീവിക്കുന്നതാണോ, and so and so so and so. ഇതുപോലെയൊക്കെ കേട്ടവർ ഒരുവിധം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. അപ്പം ഈ പറയുന്ന ആൾക്കാരുടെ ഉദ്ദേശം നമുക്ക് ജോലിയില്ലല്ലോ എന്നൊരു ജോലി തേടി പിടിച്ച് തരിക എന്നൊന്നുമല്ല, നമ്മളെ ചുമ്മാ പരിഹസിക്കുക, അതുള്ളൂ. ഇനി ഇതിന് പരിഹാരം ഉണ്ടോ ചോദിച്ച് പറയണ പരിഹസിക്കുന്ന ആൾക്കാരെ നോക്കിക്കോ, അവരുടെ ലൈഫ് ഉള്ളവരിങ്ങനെ മറ്റുള്ളവരെ പരിഹസിക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് എന്താ മാറ്റർ എന്ന് പോലും അവർക്ക് അറിയണ്ടാവില്ല. എന്നാൽ ഇവർ പരിഹസിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എത്ര ഹേർട്ടാവണു എന്ന് പോലും അവർ ചിന്തിക്കില്ല. ഇവർ just they shower arrows on others. മറ്റുള്ളവരുടെ മേത്ത് ഇങ്ങനെ അസ്ത്രങ്ങൾ അമ്പെയ്തുകൊണ്ടേയിരിക്കും. എന്താണ് അവരുടെ ഫീലിംഗ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് പോലും പരിഹസിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല. പിന്നെ ചില കുട്ടികളുണ്ട് കേട്ടോ, അവർ എത്ര കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും അവർ മെലിഞ്ഞിരിക്കുള്ളൂ. എന്താ ഈ മെലിഞ്ഞ് വടി പോലെ ഇരിക്കണ്, അല്ലെങ്കിൽ മെലിഞ്ഞെന്താ ഒരു ചിലർ പറയല്ലോ പപ്പത്തണ്ട് പോലെ ഇരിക്കണ്, അങ്ങനെ അങ്ങനെയുള്ള കുറേ പരിഹാസങ്ങൾ. അത് വേറെ. ചില പറയും, ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മനസ്സ് നന്നാവണം കഴിച്ചാൽ ശരീരത്തിൽ പിടിക്കുക എന്നൊക്കെ. എത്രത്തെ സെൻറ്റൻസുകളായി നമ്മൾ കേട്ടിരിക്കണല്ലേ. അന്ന് ഈ പറയണ ആൾക്കാർക്ക് യാതൊരു കോമൺ സെൻസും ഉണ്ടാവില്ല, കേൾക്കുന്ന ആൾക്കാർക്ക് എത്രമാത്രം വിഷമാവും എന്നുള്ളത്. ഒരു പബ്ലിക്ലി നമ്മൾ എന്തെങ്കിലും ഒരു അപ്പിയറൻസിലുള്ളപ്പോഴായിരിക്കും, ആ അവൾ തടി കൂടുതലാണ്, അവൾ ശരിയാവില്ല, അല്ലെങ്കിൽ അവൻ തടി കൂടുതലാണ്, അവൻ മെലിഞ്ഞിട്ടാണ്, അവന് ആ പിന്നെ ഈ അടുത്ത് കേട്ടതാട്ടോ, പാവം ഒരു മനുഷ്യനാന്ന് തോന്നി, ഒരു പാവം ചെറുപ്പക്കാരൻ, അവൻ്റെ അമ്മ തന്നെ പറയണു അവൻ നന്നാ നേരെയാവില്ല, അവൻ ടെസ്റ്റ് എഴുതിയിട്ട് അവന് എന്താ പറയുക, I felt ഭയങ്കര സാഡായിപ്പോയി. ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടിട്ട്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ മക്കളെങ്കിലും നമ്മൾ പരിഹസിക്കാതെ ഇരിക്കണം. നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് വിഷമങ്ങളുണ്ടാവാം, അവർ നന്നായിട്ട് നമ്മൾ വിചാരിച്ച പെർഫോമൻസ് എത്തിയില്ല എന്ന്. നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി ആലോചിക്കണം കേട്ടോ, നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് മറ്റൊരാളുടെ മുമ്പിൽ പരിഹാസ, അവരെ ഒരു പരിഹാസത്തിന് പാത്രമായി, ഇനിയിപ്പോൾ അവർ പരിഹസിച്ചില്ലെങ്കിലും നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് വേണം നമ്മൾ മക്കളെ ആയാൽ പോലും ജഡ്ജ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു യാത്രയുടെ അനുഭവത്തിൻ്റെ ഫലമാണ്. ജഡ്ജ്മെൻ്റലിസം എന്ന് പറയണത് ഇപ്പോൾ കൂടി കൂടി വരികയെന്ന് തോന്നുന്നു. ബോഡി ഷേമിങ്, അതുപോലെ കരിയർ ഇല്ല എന്നുള്ള ഷേമിങ്, ഇങ്ങനെ ഇങ്ങനെ സ്ക്രൂട്ടിനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ. എന്നാൽ അവർക്കൊരു ഇൻട്രോസ്പെക്ഷൻ ഉണ്ടോ, അവർക്കിതെല്ലാം ഉണ്ടോ എന്നവർ ചിന്തിക്കില്ല. Better just walk away, just ignore it. എനിക്കതാ തോന്നുന്നത്. എൻ്റെ ഇത്രയും കാലത്തൊരു പരിചയം വെച്ചിട്ട്, ഫോർട്ടി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് വെച്ച് ജസ്റ്റ് ഇഗ്നോർ it. മുമ്പൊക്കെ കളിയാക്കൽ കേട്ട കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞൊരു വിധം ആവുമായിരുന്നു. ഇപ്പം ഞാൻ ഞാൻ എന്തിനാ കരയണത്? And they like I ജ I I was just fuelling on my emotions. ഇങ്ങനെ കരഞ്ഞ് തീർത്ത് കരഞ്ഞ് തീർത്ത് ഇങ്ങനെ. അതല്ലാണ്ട് അതുപോലെ തന്നെ മറ്റൊരാൾക്ക് ഞാൻ കുറച്ചും കൂടിയും ഫ്രീഡം കൊടുക്കുകയാണ് എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ എനിക്ക് തോന്നിയിരിക്കുന്നു. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, ഇതുപോലെ പരിഹാസങ്ങളൊക്കെ കേട്ട് മനസ്സ് മടുത്ത് what to do എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ I I just feel just ignore it. അവർ പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവർക്കൊരു കൺട്രോളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഇത്രയും വർഷമായിട്ടും എന്നെ പറയുന്ന പരിഹാസങ്ങളുണ്ടല്ലോ, അതിൽ യാതൊരു ചേഞ്ചില്ല. ഇപ്പം ഞാനിപ്പോൾ ഇതൊക്കെ ഞാനൊരു അവരുടെ സോ കോൾഡ് മെലിഞ്ഞ് സുന്ദരിയൊക്കെ ആയി എന്ന് വിചാരിച്ചു. മെലിഞ്ഞാലാ സൗന്ദര്യം കിട്ടുള്ളൂ എന്നാണ് കേട്ടോ അടുത്ത വെർഷൻ. മില്ലറ്റ് കഴിക്കൂ, മെലിയും, കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കൂ. I got lots and lots of advices. നടക്കാൻ പോകൂ, പിന്നെന്താണ് എക്സസൈസ് ചെയ്യൂ. ഇതൊന്നും നാൽപ്പത് വയസ്സായി എനിക്കറിയാത്തതല്ലല്ലോ. What is A cos എന്നുള്ളത് എനിക്കറിയാം. And I don't know what to what is a solution. I am still searching for the solution. എന്നെ പോലെ തന്നെയായിരിക്കും പലരും. പലർക്കും പലതിനും ഉത്തരം ഉണ്ടാവില്ല. ഇപ്പം ആ ജോലിയില്ലാത്ത ആളെക്കുറിച്ച്, ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ജോലി തേടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അദ്ദേഹം ലൈഫിൽ സ്ട്രഗിൾ ചെയ്യായിരിക്കും സക്സസ്ഫുൾ ആവാനായിട്ട്. അപ്പോൾ കളിയാക്കുന്നവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ Stop judging others and just do introspection. What am I? ഞാൻ എന്താണെന്നുള്ളത്, ഞാൻ എന്റെ ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, ഞാൻ എന്റെ കരിയറിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, what I am doing for my family, and focus on yourself. നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ പറ്റി പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാം. ആൻഡ് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യണത് നിർത്തുക, അതല്ലേ ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ കേട്ട് വിഷമിക്കുന്ന ആൾക്കാർ judgement ആയിട്ട് അതിനൊരു എന്താ പറയുക, അതിനൊരു ഇതായിട്ട് വിഷമിക്കുന്ന ആൾക്കാർ just leave it, ignore it and move on. നമ്മളും നമ്മളുടെ ലൈഫിനെ ഫോക്കസ് ചെയ്യാം. ഇപ്പം ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഞാൻ കേട്ടതാണ്, എന്തൊരു തടിയാ കുട്ടിയെ, ഈ തടി കുറയണില്ലല്ലോ ഇത്രയും വർഷമായിട്ട്. ഒരു ആന്റിയാണ്, and she is very old. I just smiled and walk away. Body shaming കേട്ട് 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 തഴമ്പിച്ചു എന്നറിയില്ല, അതുപോലെ I just smiled and walk away. അതിലല്ലാണ്ടൊരു I don't know what is a solution. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സൊല്യൂഷൻ ഇതുപോലെ പരിഹാസങ്ങൾക്ക് ഞാൻ പറഞ്ഞതല്ലാണ്ട് തോന്നുന്നെങ്കിൽ just write to me. Thanks for listening to me, Jitha.